ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങളൊക്കെ സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുകയാണ്. മാഷാ അല്ലാ, ഇവിടെയും കുഴപ്പമൊന്നുമില്ല, നമ്മൾ സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. വീട്ടിലെ സാധനങ്ങളൊക്കെ കാലിയായിക്കൊണ്ടിരിക്കുകയായിരുന്നു. കിച്ചണിൽ ഒരുവിധം സംഭവങ്ങളൊക്കെ കഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതങ്ങോട്ട് ഓർഗനൈസ് ചെയ്തെടുത്ത് വെക്കണമല്ലോ. കൊണ്ടുവന്ന അന്ന് ഞാൻ ഇതൊന്നും റെഡിയാക്കി വെച്ചിട്ടില്ല കേട്ടോ. അതൊക്കെ അങ്ങനെ കൗണ്ടർ ടോപ്പിൽ ഇട്ടിട്ട് പോയതായിരുന്നു. എനിക്ക് സാധനം വാങ്ങിക്കാൻ പോകാനൊക്കെ നല്ല ഇൻട്രസ്റ്റാണ്, അതൊക്കെ നല്ലപോലെ വാങ്ങിച്ചുകൊണ്ട് വരികയും ചെയ്യും. പക്ഷേങ്കിൽ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അതങ്ങോട്ട് എടുത്ത് വെക്കാനുള്ള ആ ഒരു മടി ചെറുതൊന്നുമല്ല കേട്ടോ. അപ്പോൾ അധിക ദിവസവും കൊണ്ടുവന്ന സമയത്ത് തന്നെ ഞാൻ എടുത്ത് വെക്കൂല, അതവിടെ ഇങ്ങനെ കിച്ചൺ കൗണ്ടർ ടോപ്പിൽ വെക്കും. പിറ്റേ ദിവസമാണ് ശരിക്കും നല്ലൊരു ഉഷാറോട് കൂടിയിട്ടൊക്കെ ചെയ്യൽ കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഇനി ഇങ്ങനെ ഇട്ടിട്ട് കാര്യമില്ല. എനിക്ക് കുട്ടികളെയും കൂട്ടിയിട്ട് രണ്ട് ദിവസം വീട്ടിലേക്കൊന്ന് പോകാനുള്ള പരിപാടി ഉണ്ട്. അപ്പോൾ പോണതിൻ്റെ മുന്നായിട്ട് ഇതൊക്കെ നല്ലപോലെ ഒന്ന് ഓർഗനൈസ് ചെയ്ത് വെച്ചെങ്കിലേ ഒരു സമാധാനമുള്ളൂല്ലോ. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് പോകുമ്പോൾ മാത്രമല്ല, പുറത്ത് എവിടെ പോവുകയാണെങ്കിലും നമ്മളെ വീട് നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി ഇട്ടിട്ട് പോയെങ്കിലേ ഒരു റാഹത്തായിട്ട് തോന്നുള്ളൂ അല്ലേ. അല്ലാന്നുണ്ടെങ്കിൽ പോയി വരുന്ന വരെ നമ്മൾ മനസ്സിൽ ഇതിങ്ങനെ കിടക്കും, അത് ചെയ്തിട്ടില്ലല്ലോ, ഇതാ അങ്ങനെ കിടക്കില്ലേ, അങ്ങനെ പല ചിന്തകളായിരിക്കുമല്ലോ അല്ലേ ഉള്ളിൽ. അപ്പോൾ പിന്നെ ഇതിപ്പോൾ നമ്മൾ രണ്ട് ദിവസത്തിന് വേണ്ടിയിട്ട് പോകും കൂടിയാണ്. അപ്പോൾ പിന്നെ ഇതൊന്നും എടുത്ത് വെക്കാതെ പോകാൻ പറ്റില്ല. അപ്പോൾ ഇതാ സാധനം വാങ്ങുമ്പോൾ ഈ ഒരു തേങ്ങാപ്പിന്ന് വാങ്ങൽ ഇവിടെ പതിവാണ് കേട്ടോ. ആ ഒരു ഷോപ്പത്തെ തേങ്ങാപ്പിന്ന് നല്ലൊരു ടേസ്റ്റ് തോന്നലുണ്ട്. അപ്പോൾ എപ്പോൾ പോയാലും ഞാൻ വാങ്ങിച്ചുകൊണ്ട് വരലുണ്ട്. ഇപ്രാവശ്യം ഉണ്ടല്ലോ ഞാൻ മക്കളെ കൂട്ടാതെയാണ് പോയിട്ടുള്ളത് കേട്ടോ. സൂപ്പർ മാർക്കറ്റിലേക്ക് സാധനം വാങ്ങാൻ പോകുമ്പോൾ ഇവരെ കൂട്ടാതെ പോകലേ ഇല്ല. പക്ഷേങ്കിൽ ഇന്ന് എനിക്ക് അങ്ങനെ പോകേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. കാരണം അവർ സ്കൂളിലായിരുന്നു, വന്നിട്ട് പോകാനുള്ള ടൈമും ഉണ്ടായിട്ടില്ല. അപ്പോൾ പിന്നെ ഞാൻ തന്നെ പോയിട്ട് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. അപ്പോൾ അതിൻ്റേതായ കുറച്ച് പരാതിയും പരിഭവമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതങ്ങോട്ട് തീർക്കാനും വേണ്ടിയിട്ട് ഇത് കട്ട് ചെയ്ത് കഴിച്ചോ എന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ അങ്ങോട്ട് സെറ്റായിട്ടുണ്ട് കേട്ടോ. റിയമോൾക്കാണ് പരാതി കുറച്ച് കൂടുതലുണ്ടാവുക കേട്ടോ. വേറെ എവിടെ ഞാൻ കൊണ്ടുപോയിട്ടില്ലെങ്കിലും വലിയ പ്രശ്നമില്ല. ഹോസ്പിറ്റലിലൊന്നും പോകുമ്പോൾ അങ്ങനെ വാശി പിടിച്ച് വരുമൊന്നുമില്ല കേട്ടോ. പക്ഷേങ്കിൽ സൂപ്പർ മാർക്കറ്റിലേക്ക് സാധനം എടുക്കാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ അവൾക്ക് വരണം എന്നുള്ളത് ഭയങ്കര നിർബന്ധമാണ്. അപ്പോൾ സ്കൂളിൽ വിട്ട് വന്നപ്പോൾ ഭയങ്കര കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ദാ ഇതൊക്കെ അങ്ങോട്ട് കൊടുത്ത് അങ്ങനെ സെറ്റാക്കി. പിന്നെ അവർ വന്നാൽ വാങ്ങിക്കണ ഐറ്റംസുകൾ എന്തൊക്കെയാണെന്ന് ഏകദേശമൊക്കെ എനിക്കറിയാം. അപ്പോൾ അതൊക്കെ നോക്കി നോക്കിയിട്ട് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. മക്കളെ ഇഷ്ടം ഇങ്ങനെ നോക്കി നോക്കി വാങ്ങിയതുകൊണ്ട് തന്നെ ഇന്ന് വാങ്ങിയതിൽ കൂടുതലും അവർക്ക് വേണ്ടിയിട്ടുള്ള സ്നാക്സും കാര്യങ്ങളൊക്കെയാണ്. ഇന്നെന്നല്ല, എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അറിയുന്നുണ്ടാവും, ഞാൻ ഇതുപോലത്തെ പർച്ചേസിങ് കഴിഞ്ഞ് വരുമ്പോൾ കൂടുതലും സ്നാക്സും കാര്യങ്ങളൊക്കെ തന്നെ ആയിരിക്കും ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഇന്നും പതിവ് തെറ്റിയിട്ടില്ല, ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെ തന്നെയാണ് കൂടുതൽ വാങ്ങിച്ചിട്ടുള്ളത്. അത് അവർ കൂടെ ഉണ്ടാകുമ്പോൾ അങ്ങനെ വാങ്ങി വാങ്ങിയപ്പോൾ അങ്ങനെ ശീലമായി. ഓരോന്ന് കാണുമ്പോഴും മക്കളിങ്ങനെ ഓർമ്മ വരും. അപ്പോൾ പിന്നെ അതൊക്കെ ഇങ്ങനെ ട്രോളിയിൽ എടുത്തിട്ടിട്ട് അങ്ങനെ നിറഞ്ഞു പോയിക്കണം കേട്ടോ. പിന്നെ ഈ ഐറ്റംസുകളൊന്നും വേസ്റ്റായി പോകില്ല എന്നുള്ള കാര്യം ഉറപ്പാണല്ലോ. കുട്ടികളുള്ള വീട്ടിൽ ഇതൊന്നും എത്ര തികച്ചാലും തികയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ ഐറ്റംസിൽ നിന്നും ഓരോരോ പാക്ക് ഞാൻ എടുത്തിട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ടും ഇത് കണ്ടിട്ട് അവൾക്ക് പരാതി തീർന്നിട്ടില്ല, അമ്മച്ചി എന്നെ കൊണ്ടുപോയില്ലല്ലോ എന്നുള്ള ആ ഒരു വിഷമത്തിൽ കുറച്ച് നേരമൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ചായയൊക്കെ കൊടുത്ത് തേങ്ങാപ്പന്നൊക്കെ കഴിഞ്ഞ് കഴിച്ച് സെറ്റായി. പിന്നെ വലിയ പ്രശ്നം ഉണ്ടായിട്ടില്ല കേട്ടോ. എൻ്റെ കൂടെ ഇതൊക്കെ എടുത്തേക്കാൻ അവരും കൂടിയിട്ടുണ്ട്. കുട്ടികളെ എപ്പോഴും ഇങ്ങനെ കൂടെ കൂട്ടിയിട്ടേ ഇന്ന് പോയപ്പോൾ ഒരു ചെറിയൊരു വിഷമം തോന്നിയെന്നിട്ടാ അവർ കൂടെ ഇല്ലാത്തതിൻ്റെ. എപ്പോഴും അങ്ങനെ വന്നിട്ട് അത് ശീലമായിട്ടോ എനിക്കും. പിന്നെ അവർ കൂടെ ഉണ്ടാകുമ്പോഴുള്ള ഒരു ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ട്രോളി ഉന്തി നടക്കണ പരിപാടി ഉണ്ടല്ലോ, അത് അവരങ്ങോട്ട് ഏറ്റെടുത്തോളൂ. എനിക്ക് ആ ഭാഗത്തേക്ക് മെയിൻ ചെയ്യണ്ട. ഞാനിങ്ങനെ സാധനങ്ങൾ ഏതൊക്കെ എന്തൊക്കെയാണ് നോക്കിയെടുത്താൽ മാത്രം മതി കേട്ടോ. മറ്റേത് നമ്മൾ ട്രോളി നോക്കണം, സാധനങ്ങളും നോക്കണം, എല്ലാം കൂടി എനിക്ക് ഇടയ്ക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നലുണ്ട് കേട്ടോ. ഇന്ന് ശരിക്കും അത് ഞാൻ അനുഭവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ തോന്നി മക്കളെ കൂട്ടിയിട്ട് തന്നെ വന്നാൽ മതിയായിരുന്നു എന്ന്. പിന്നെ ഓരോരോ സാഹചര്യത്തിനനുസരിച്ചല്ല, ചിലപ്പോൾ കുട്ടികളെ ഇഷ്ടത്തിനനുസരിച്ച് നിന്നെടുക്കാൻ പറ്റും, ചിലപ്പോൾ നമുക്കങ്ങനെ പറ്റിക്കൊള്ളണമെന്നില്ലല്ലോ. അപ്പോൾ പിന്നെ അങ്ങനെ അങ്ങോട്ട് ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് പോയി വന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇത് വേഗം എടുത്ത് വെക്കണമെന്ന് വെച്ചാൽ നമുക്കിന്ന് വീട്ടിലേക്ക് പോകാനുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഉപ്പ വിളിക്കാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വരുന്ന മുന്നായിട്ട് ഇതൊക്കെ വേഗം തന്നെ സെറ്റാക്കി വെച്ചിട്ട് നമ്മളെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ബാഗൊക്കെ പാക്ക് ചെയ്ത് പോകണം. കുറച്ച് പണിയുണ്ട്. രണ്ട് ദിവസത്തിനാണെങ്കിലും നമുക്ക് തയ്യാറെടുപ്പുകൾ കുറച്ച് കൂടുതലായിരിക്കും കേട്ടോ. ഞാൻ എൻ്റെ ഒരുക്കം കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ എത്ര ദിവസത്തിനാ ഇപ്പോൾ വിളി പോകണമെന്നൊക്കെ തോന്നും. കാരണം അത്രയും ആയിരിക്കും വീട് പൂട്ടിയിട്ടിട്ട് പോകണതല്ലേ. അപ്പോൾ അതിൻ്റേതായ കുറേ പണികളുണ്ടായിരിക്കുമല്ലോ. നമ്മൾ വീട്ടിൽ ആളുണ്ടെങ്കിൽ നമുക്ക് ഇത്രയും പണിയില്ല എന്നിടക്ക് തോന്നലുണ്ട് കേട്ടോ. കാരണം അപ്പോൾ നമുക്ക് നമ്മളെ കാര്യങ്ങൾ മാത്രം അങ്ങോട്ട് ചെയ്ത് വെച്ചിട്ട് പോവാമല്ലോ. ഇതിപ്പോൾ അങ്ങനെയല്ല, ഫുഡ് ഐറ്റംസുകളൊക്കെ നോക്കണം, കേട് വരുന്നതുണ്ടോ ഇല്ലേ, ഫ്രിഡ്ജ് ഓഫാണോ ഓണാണോ, അങ്ങനെ പല കാര്യങ്ങളും ശ്രദ്ധിച്ചിട്ട് വേണം. അതിപ്പോൾ ഒരു ദിവസമായാലും രണ്ട് ദിവസമായാലും ഒരു മാസത്തിനായാലും വീട്ടിൽ നിന്ന് പോകുമ്പോഴുള്ള പണിയൊക്കെ ഒരേപോലെ തന്നെയാണ് കേട്ടോ. ഇങ്ങനെ ഒറ്റയ്ക്ക് താമസിക്കുന്ന വീട്ടമ്മമാരാരെങ്കിലൊക്കെ ഇത് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ അവർക്ക് മനസ്സിലാവുന്നുണ്ടാവും. നമ്മൾ എവിടേക്കെങ്കിലൊക്കെ പോവാ പോയിട്ട് വരാനാണെങ്കിൽ ഇത്ര പ്രശ്നമില്ല. രണ്ട് ദിവസം വിരുന്നൊക്കെ പോകുമ്പോൾ അതിൻ്റേതായ ഒരുക്കങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ട് തന്നെ പോകാൻ പറ്റുള്ളൂല്ലോ. അപ്പോൾ അതാ ഞാൻ മക്കളുടെ അടുത്ത് അവർ ഹെൽപ്പ് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ റിയമോളെ കൊണ്ട് പറ്റണ ഹെൽപ്പ് ഇതൊക്കെയാണല്ലോ. അപ്പോൾ മുട്ടൊക്കെ പൊട്ടാതെ ഇങ്ങനെ ആക്കി വെക്കട്ടാന്നൊക്കെ പറഞ്ഞപ്പോൾ അതൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മളെക്കാളും ശ്രദ്ധയൊക്കെ ഉണ്ട് കേട്ടോ അവൾക്ക്, മാഷാ അല്ലാ. അതൊക്കെ നല്ല കൃത്യമായിട്ട് ചെയ്യും. ഇടയ്ക്കിടയ്ക്ക് ഇന്നെ ഇങ്ങനെയൊക്കെ പണികളിൽ ഹെൽപ്പ് ചെയ്യണോണ്ട് എനിക്കറിയാം ഇവർ ഏതൊക്കെ ചെയ്യും, എന്തൊക്കെ പണികൾ അവരെ ഏൽപ്പിച്ചാൽ ശരിയാവും എന്നുള്ളതൊക്കെ കേട്ടോ. അപ്പോൾ ഇതാ അതൊക്കെ ചെയ്ത് വെക്കണുണ്ട്. മോനുവിനെ കൊണ്ട് കഴിയുന്ന പണികളൊക്കെ അവനും ചെയ്തു തരുന്നുണ്ട് കേട്ടോ. എനിക്ക് പോകാനുള്ള ആ ഒരു ധൃതി കൊണ്ട് തന്നെ ഫുള്ളായിട്ട് ഇങ്ങനെ വീഡിയോ എടുത്തിട്ട് ചെയ്യാനൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. പിന്നെ നമ്മൾ ബാസ്ക്കറ്റുകൾ എന്താ പറയുക, ബോട്ടിൽസും കാര്യങ്ങളൊക്കെ കാലിയായിട്ടുണ്ടാവില്ലേ, അതൊക്കെ പെട്ടെന്ന് തന്നെ ഫില്ല് ചെയ്തിട്ട് അതും എടുത്ത് വെക്കുകയാണ്. എല്ലാ ബോട്ടിലും നോക്കിയിട്ട് അതൊക്കെ ഇങ്ങോട്ട് ഫില്ല് ചെയ്ത് വെക്കാനുള്ള സമയമൊന്നുമില്ല. എന്നാലും എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ വേഗം തന്നെ ചെയ്ത് വെക്കുകയാണ്. ഇനിയും കുറേ പണികളുണ്ട്, ഞാൻ പറഞ്ഞല്ലോ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചെയ്യുന്ന പണിയാണ്. അങ്ങനെ കുട്ടികളെ ഹെൽപ്പോട് കൂടിയിട്ട് ഒരുവിധം നല്ലപോലെ ഓർഗനൈസ് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഡ്രസ്സുകളൊക്കെ പാക്ക് ചെയ്ത് നമ്മൾ പണിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഉപ്പ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ ദാ നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. നമ്മൾ പണികളൊക്കെ കഴിഞ്ഞ് റെഡിയായി വന്നപ്പോഴേക്കും ഉപ്പ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ പെട്ടെന്ന് ഇങ്ങോട്ട് പോരായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാക്കി വീഡിയോസൊന്നും അവിടെ നിന്ന് എടുക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ചായകുടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറേ സമയം അങ്ങനെ പോകും. അപ്പോൾ അനിയത്തികളും കുട്ടികളും എല്ലാവരും ഉണ്ട്. അപ്പോൾ എന്താ പറയുക, കഥകളൊന്നും പറഞ്ഞാൽ തീരൂല, അത്രയും വിശേഷങ്ങൾ ഓരോരുത്തർക്കും പറയാനുണ്ടാവും. നമ്മൾ കുറേ ദിവസം കഴിഞ്ഞിട്ട് കാണുമ്പോൾ അങ്ങനെയാണല്ലോ, കുറേ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയാനൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അന്നത്തെ വീഡിയോ ഞാൻ തൽക്കാലം നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വീഡിയോ എടുക്കാനുള്ള മൂഡൊന്നും ഉണ്ടായിരുന്നില്ല. ഇതിപ്പോൾ പിറ്റേ ദിവസത്തെ വിശേഷങ്ങളാണ്. രാവിലെ ഇതാ കിച്ചണിലെത്തിയപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇന്ന് പത്തിരിയും മുട്ടക്കറിയാണ് റെഡിയാക്കുന്നത്. പത്തിരി ഇതാ അനിയത്തി നാത്തൂനൊക്കെ കൂടി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഞാനാണ് കറി ഉണ്ടാക്കുന്നത്. ഇവിടെ ഇപ്പോൾ വന്നിട്ടുണ്ടെങ്കിലും പത്തിരിക്കുള്ള മുട്ടക്കറി കൂടുതലും ഉണ്ടാക്കൽ ഞാൻ തന്നെയാണ് കേട്ടോ. അത് എപ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ, ഞാൻ തന്നെയാണ് ആ കറി ഉണ്ടാക്കൽ. അപ്പോൾ ഇന്നും അത് തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത് കേട്ടോ. അങ്ങനെ നമ്മൾ പത്തിരി മുട്ടക്കറിയൊക്കെ കൂട്ടിയിട്ട് ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതൊന്നും പിന്നെ വീഡിയോ എടുക്കാനൊന്നും നിന്നിട്ടില്ല കേട്ടോ. ഞാനിവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഒരുപാട് വിശേഷങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷേങ്കിൽ വീഡിയോ കുറവായിരിക്കും. കാരണം എനിക്കെന്താ ഇവിടെ വന്നാൽ അങ്ങനെ വീഡിയോ എടുത്ത് നടക്കുന്നതിനോട് അത്ര ഒരു താല്പര്യം തോന്നലില്ല. ഇങ്ങനെ വർത്തമാനം പറഞ്ഞും ചിരിച്ചും കളിച്ചും അങ്ങനെ സമയം കളയൽ തന്നെയാണ് കേട്ടോ. ഇവിടെ വന്നാൽ എന്തോ എല്ലാത്തിനും സമയം നമുക്ക് തികയാത്ത പോലത്തെ ഒരു ഫീലാണ്. സമയമൊക്കെ എല്ലായിടത്തുനിന്നും ഒരുപോലെ തന്നെയാണ്. നമ്മളെ വിശേഷം പറച്ചിലും കളിയും ചിരിയൊന്നും തീരാത്തതുകൊണ്ട് നമുക്ക് അങ്ങനെ ഫീൽ ചെയ്യുന്നതാണല്ലോ അല്ലേ. ഒരുവിധം എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. അപ്പോൾ ഇവിടെ വന്നാൽ ഫോണുമുള്ള കളിയും കാര്യങ്ങളൊക്കെ കുറച്ച് കുറവാണ് കേട്ടോ.
എന്ത് നിറണ്ടാവില്ല.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ ഓരോരോ വിശേഷങ്ങളും ഇങ്ങനെ വീഡിയോ എടുത്തിട്ട് ഷെയർ ചെയ്യാനും വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടില്ല. എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് പലതും ഞാൻ ശ്രദ്ധിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് അനിയത്തിൻ്റെ മോനാണ് കേട്ടോ. അനിയത്തിൻ്റെ ഡെലിവറി കഴിഞ്ഞിട്ട് ഇപ്പോൾ അധികം ആയിട്ടില്ല. അപ്പോൾ അവനെ കൊഞ്ചിക്കലും കളിപ്പിക്കലൊക്കെയാണ് ഇപ്പോൾ മെയിനായിട്ടുള്ള പണി കേട്ടോ. അപ്പോൾ ആ ഒരു പ്രായത്തിലുള്ള വീഡിയോസൊക്കെ നല്ല രസമാണല്ലോ. അപ്പോൾ യൂട്യൂബിലവിടെ കിടന്നിട്ടുണ്ടെങ്കിൽ കുറേ കഴിഞ്ഞാലും നമുക്ക് കാണാം. അപ്പോൾ അങ്ങനെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഷൂട്ട് ചെയ്ത് തരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇതാ മക്കളൊക്കെ അവിടെ കളിക്കുന്നുണ്ട്. മോനൂന് ഇതാ അവിടെ വന്നപ്പോൾ നല്ല പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഫോ ഫാന് ക്ലീൻ ചെയ്യാണ്. ഇതിപ്പോൾ എന്താ പറയുക, കുറച്ച് ഹൈറ്റിൽ കയറി ചെയ്യേണ്ട പണിയായതുകൊണ്ട് എനിക്കിപ്പോൾ പറ്റൂല, ഉമ്മാക്കും ആർക്കും അങ്ങനെ ഹൈറ്റിൽ കയറി ചെയ്യാൻ കഴിയണില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇവൻ്റെ അടുത്ത് പറഞ്ഞു കൊടുത്തതായിരുന്നു എങ്ങനെ ചെയ്യേണ്ടതെന്ന് കേട്ടോ. അപ്പോൾ ഇതാ ഇവനീ ചെയ്യുന്ന പോലെ ഈ ഒരു രീതിയിൽ ഫാന് ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല എളുപ്പമാണ് കേട്ടോ. സാധാരണ നമ്മൾ ഫാൻ ക്ലീൻ ചെയ്യുമ്പോൾ നിലത്തും ബെഡ്ഷീറ്റിലൊക്കെ ഇങ്ങോട്ട് പൊടിയായിട്ട് എന്താ പറയുക, ആകെ കൂടെ റൂം മൊത്തം ആവുമല്ലോ. ഇതിപ്പോൾ ഇങ്ങനെ ഇതിങ്ങനെ ഒരു പില്ലോ കവർ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല സിമ്പിളായിട്ട് ക്ലീൻ ചെയ്യാൻ വേണ്ടി കഴിയും കേട്ടോ. ആ ഫാനിൻ്റെ ലീഫ് നമ്മൾ ഈ ഫിൽ പില്ലോ കവറിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ട് ഇങ്ങോട്ട് വലിച്ചു കൊടുത്താൽ മതി. അപ്പോൾ എല്ലാ വേസ്റ്റും പൊടിയും എല്ലാതും അതിൻ്റെ ഉള്ളിലേക്ക് തന്നെ ആയിക്കോളും. ബെഡ്ഷീറ്റിലും നിലത്തൊന്നും പോയിട്ട് അങ്ങനെ കൂടുതൽ എന്താ പറയുക നമുക്ക് ക്ലീൻ ചെയ്യേണ്ടി വരില്ല കേട്ടോ. നല്ല ഒരു ഐഡിയ ആണ് കേട്ടോ. നന്നായിട്ട് ക്ലീനായിട്ട് കിട്ടും. നല്ല കോട്ടൻ്റെ പില്ലോ കവർ എടുക്കുക, എന്നിട്ട് ഇതാ അതേപോലെ ഫാനിൻ്റെ ലീഫ് അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ട് ഇങ്ങനെ വലിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതേപോലെ ഫാനൊന്ന് ക്ലീൻ ചെയ്ത് നോക്കൊണ്ടു നന്നായിട്ട് ക്ലീനായിട്ട് കിട്ടും കേട്ടോ. ഹൈറ്റിലൊന്ന് കയറി നിൽക്കണമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഞാൻ വീഡിയോ എടുക്കണ കാണുമ്പോൾ മോന് കുറച്ച് അലമ്പൊക്കെ കാട്ടുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, കവർ ഒന്നാകെ ഇങ്ങോട്ട് ചുരുട്ടി പിടിച്ചിട്ട് ഇങ്ങനെ തട്ടി കൊടുക്കുന്നുണ്ട്. അത് ഇന്നൊന്ന് ദേഷ്യം പിടിപ്പിക്കുക എന്നുള്ളതാണ് അവൻ്റെ ലക്ഷ്യം. പക്ഷേങ്കിൽ നേരത്തെ അവൻ ചെയ്തല്ലോ, അത് നല്ല ക്ലിയർ ആയിട്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൊണ്ടിട്ടാ നന്നായിട്ട് ക്ലീനായിട്ട് കിട്ടുകയും ചെയ്യും. നമുക്ക് ഫ്ലോറിൽ അങ്ങനെ കൂടുതൽ പൊടിയും മണ്ണായിട്ടുള്ള പ്രശ്നങ്ങൾ അതും വരില്ല കേട്ടോ. ഇനിയിപ്പോൾ Nanachuli കാര്യങ്ങളൊക്കെ വരികയാണല്ലോ. അപ്പോൾ Nanachuli നമ്മൾ ബെഡ്റൂമും കിച്ചണൊക്കെ ഹാളൊക്കെ വൃത്തിയാക്കുന്ന സമയത്ത് ഈ ഒരു ഫാന് ക്ലീൻ ചെയ്യുക എന്നുള്ളത് വലിയൊരു പണിയാണല്ലോ അല്ലേ. സ്ഥിരമായിട്ട് കറങ്ങണ ഫാനൊക്കെ ആണെങ്കിൽ നല്ല പൊടിയും മറലയൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അതിങ്ങോട്ട് ക്ലീനാക്കി എടുക്കുക എന്നുള്ളത് നല്ലൊരു പണി തന്നെയാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ ക്ലീൻ ചെയ്യുമ്പോൾ നന്നായിട്ട് വൃത്തിയായിട്ട് കിട്ടും കേട്ടോ. പിന്നെ വെള്ളമൊക്കെ ആക്കിയിട്ട് തുടക്കുമ്പോൾ ലീഫിന് എന്താ പറയുക തുരുമ്പൊക്കെ വരാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഇതേപോലെ നല്ല കോട്ടൻ്റെ പില്ലോ കവർ ഉണ്ടെങ്കിൽ നമ്മൾ Fan cleaning ഒക്കെ നല്ല എളുപ്പമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിലെ വിശേഷങ്ങൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് കുറച്ച് ഷൂട്ട് ചെയ്തതാണ് കേട്ടോ ഇത്.
ഇത് മോനൊരു വാച്ച് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ നമ്മൾ വീട്ടിലേക്ക് പോയ സമയത്ത് വാച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഷൂട്ട് ചെയ്തിട്ടുള്ള വിശേഷങ്ങൾ കേട്ടോ. ഇവിടെ വന്നാൽ വീഡിയോ പരിപാടിയൊന്നും അങ്ങനെ കൃത്യമായിട്ട് നടക്കില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇത്രയൊക്കെ തന്നെ ഷൂട്ട് ചെയ്തിട്ടുള്ളൂ. ഇൻഷാല്ലാ പുതിയ വീഡിയോയിൽ കാണാം കേട്ടോ. അതുവരെ അസ്സലാമു അലൈക്കും, thank you.